ഓം നമ ശിവായ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ നക്ഷത്രക്കാർ 12 നക്ഷത്രക്കാർ പൂരുരുട്ടാതി, തൃക്കേട്ട, ചതയം, രേവതി, മകയിരം, തിരുവോണം, പൂരം, ഉത്രട്ടാതി, തിരുവാതിര, അവിട്ടം, അനിഴം, ചിത്തിര. ഈ നക്ഷത്രക്കാർ പൊതുവെ അവർക്ക് ഇനി ഭാഗ്യ സമയമാണ്. മീനമാസം കഴിഞ്ഞാൽ അവർക്ക് മുന്നോട്ട് പോകാൻ, വിജയിക്കാൻ ഏറ്റവും നല്ല സമയവും അർപ്പണബോധത്തോടെ പോകാൻ അവർക്ക് കഠിനാധ്വാനത്തോടെ ഉറച്ച ശബ്ദവും ഉറച്ച ശക്തിയോടെ തീരുമാനത്തോടെ അവർക്ക് പോകാൻ കഴിയും. ഈ നക്ഷത്രക്കാരുടെ പൊതുവെയുള്ള ഗുണം സഹായം, ആരെയും സഹായിക്കും. അതുപോലെ ആര് വന്ന് ചോദിച്ചാലും അവരെ ശ്രദ്ധയോടെ കേട്ട ശേഷം അവർ സഹായം നൽകുന്നതാണ്. 12 നക്ഷത്രക്കാര് പൊതുവെ കലാകാരന്മാരാണ്. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണം. സൗന്ദര്യവും കലാപരമായ കഴിവും ചേർന്ന വേറെ നക്ഷത്രക്കാരില്ല. ഈ നക്ഷത്രക്കാർക്ക് അത്രയും കഴിവാണ് കലാപരമായി. സൗന്ദര്യം, അതിഭയങ്കരമായ സൗന്ദര്യം, അഭിനയം, സിനിമ, അതുപോലെ സംവിധാനം, ഗായകർ, ചിത്രകാരൻ, എല്ലാ നിലയിലും മുന്നോട്ട് പോകാൻ കഴിവുള്ള നക്ഷത്രക്കാരാണ്. പ്രതിസന്ധികൾ പലതും വരും, പക്ഷെ അതെല്ലാം മുന്നോട്ട് മറികടന്ന് പോവാൻ കഴിവുള്ള ഈ നക്ഷത്രക്കാർക്ക് മുന്നോട്ട് തന്നെ ജീവിത വിജയം മുന്നോട്ട് തന്നെ. നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, അല്ലെങ്കിൽ വിഷമിക്കണ്ട. നിങ്ങളുടെ തടസ്സവും എല്ലാം ഈ പ്രാർത്ഥനയിൽ നമ്മൾ ചേർന്ന് കഴിയുമ്പോൾ എല്ലാം മാറും. ഈ നക്ഷത്രക്കാർ കലാപരമായി നിൽക്കുന്നത് കൊണ്ട് സൗന്ദര്യം മികച്ചതാണ്. കാരണം പോസിറ്റീവ് എനർജിയുള്ള നക്ഷത്രക്കാരാണ് ഇവര്. അതുകൊണ്ട് ബാക്കിയുള്ള നക്ഷത്രക്കാരിൽ നിന്ന്, ആൾക്കാരിൽ നിന്ന് ഈ 12 നക്ഷത്രക്കാർ വേറിട്ട് നിൽക്കും. എത്ര ജനത്തിരക്കിലും അല്ലെങ്കിൽ എവിടെയായാലും ഇവര് പോയിന്റ് ചെയ്യപ്പെടും. കാരണം സൗന്ദര്യം, വാചാലത, അവരുടെ സ്റ്റൈൽ, ബോഡി ലാംഗ്വേജ് എല്ലാം കൊണ്ട് മുന്നോട്ട് പോകാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയും. അതിൽ ശങ്കയോടെ നിങ്ങൾ നിൽക്കണ്ട. കലാപരമായി മുന്നോട്ട് നിൽക്കുന്നവർ ഈ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ ശക്തിയോടെ മുന്നോട്ട് തന്നെ പോകാൻ കഴിയും. അതിനൊരു തടസ്സവുമില്ല. കാരണം നിങ്ങളിലെ ചന്ദ്രഭാവം, നിങ്ങളിൽ ചന്ദ്രഭാവം കൂടുതൽ ശക്തിയായി മുന്നോട്ട് തന്നെ നിൽക്കുന്നു. ആ പ്രഭയിൽ നിങ്ങൾക്ക് മുന്നോട്ട് തന്നെ പോകാം. അതുകൊണ്ട് തടസ്സം ഒന്ന് വന്നാലും നിങ്ങൾ അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകും. ഈ നക്ഷത്രക്കാർ പൊതുവെ ഭാഗ്യ നക്ഷത്രക്കാർ എന്ന് പറയാൻ കാരണം ഇവർ പുതിയ സംരംഭം, അതുപോലെ ബിസിനസ് ഇതെല്ലാം തുടങ്ങിയാൽ ഏറ്റവും മുന്നോട്ട് പോകാൻ നല്ല സമയമായി. അതുപോലെ ഇവർ ആരെങ്കിലും സഹായിച്ചാൽ ആ സഹായിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഭാഗ്യത്തോടെ വിജയത്തോടെ പോകാൻ അവർക്ക് പറ്റും. കാരണം ഇവരുടെ കൈ എന്ന് പറഞ്ഞാൽ ഭാഗ്യ കൈകളാണ്, ധനയോഗ കൈകളാണ്. ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ചെറിയ രീതിയിൽ വന്നാലും അത് ഇവർ മറികടന്ന് പോകാൻ ഇവർക്ക് സെൽഫ് മെയ്ഡ് പീപ്പിൾ എന്ന് പറയും. ആ കഴിവുണ്ടായിട്ട് ഇവർ മുന്നോട്ട് തന്നെ പോകും. തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോ നക്ഷത്രക്കാരും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ ഈ പൂജയിൽ നിങ്ങൾ പങ്കുകൊണ്ട് കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധയോടെ നിങ്ങൾ ഈ വീഡിയോ കാണണം. ഈ നക്ഷത്രക്കാരെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, അവർ പൊതുവെ ശാന്ത സ്വഭാവരാണോന്ന് വെച്ചാൽ ആണ്. പക്ഷേ കൂടുതൽ യാത്ര, കൂടുതൽ സഞ്ചാരം നടത്താൻ ഇഷ്ടപ്പെടുന്ന നക്ഷത്രക്കാരാണ്. കൂടുതൽ സുഹൃത്തുക്കൾ, ഏറ്റവും കൂടുതൽ വാചാലരാവും. ദേഷ്യം, ഇവരെ ദേഷ്യം പിടിപ്പിച്ചു കഴിഞ്ഞാൽ തണുത്തു വരാൻ അല്ലെങ്കിൽ എരിമല പോലെ അല്ലെങ്കിൽ അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിക്കും. പക്ഷെ അത് തണുക്കാൻ സമയമെടുക്കും. ഇവരെ ആരെങ്കിലും പ്രകോപിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്താൽ ആ വ്യക്തിയെ ഇവർ പിന്നെ ജീവിതാവസാനം വരെ അവരുമായി ഒരു ബന്ധവും ഉണ്ടാവില്ല. അത് കൂടപ്പിറപ്പോ രക്തബന്ധമോ ആരും ആയാലും അത്രയ്ക്കും ആലോചിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് ശത്രുക്കൾ അല്ലെങ്കിൽ ശത്രുത ഇവരിൽ കൂടുതൽ വരും. കാരണം ഇവർ കട്ട് ആൻഡ് റൈറ്റോടെ സത്യവും ധർമ്മവും മുന്നോട്ട് തന്നെ പിടിച്ചു പോകുന്ന നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് കള്ളത്തരങ്ങൾ, പല രീതിയിലെ തട്ടിപ്പുകൾ, ഇതിനൊന്നും ഇവർ ഇരയാകാൻ, ഇവർ കൂടെ നിന്ന് അതിനൊന്നും ഇവർ നിൽക്കില്ല. കാരണം ധർമ്മത്തോടെ സത്യത്തോടെ പോകുന്ന നക്ഷത്രക്കാരാണ്. കള്ളത്തരം കാണിക്കാനോ എന്തിനോ കൂട്ടുനിൽക്കാൻ ഈ നക്ഷത്രക്കാരെ കൊണ്ട് പറ്റില്ല. അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് പലരും ഇവരോട് ശത്രുതയും പല വിട്ടുവീഴ്ചകളും ചെയ്യാൻ ഇവര് ഒരുങ്ങത്തില്ല. കാരണം ധർമ്മം, നേരായ പാത, അതാണ് ഇവരുടെ ഏറ്റവും വലിയ മന്ത്രം. സമ്പത്ത് അല്ലെങ്കിൽ പണം പല രീതിയിൽ ഉണ്ടാക്കണോ എന്നുള്ള രീതിയോ ചിന്താഗതിയോ ഇല്ല. നേർവഴിയിലൂടെ നേരായ അധ്വാനത്തോടെ ഉണ്ടാക്കി മുന്നോട്ട് പോകണം എന്ന് വിചാരിക്കുന്ന നക്ഷത്രക്കാരാണ് ഈ നക്ഷത്രക്കാർ. ഭാഗ്യം അവരിൽ പല രീതിയിൽ സമ്പത്ത് അവരിൽ നിധി എന്ന പോലെ അവർക്ക് കിട്ടും. വഴിയിലൂടെ പോകുമ്പോൾ പല രീതിയിൽ സമ്പത്തുകൾ കിട്ടും.
ആ സമ്പത്തൊന്നും ഇവർ ഉപയോഗിക്കാറില്ല. കാരണം അത് ഇവർ തിരിച്ചു നൽകുകയുള്ളൂ. കാരണം വലിയ രീതിയിൽ വലിയ തുകകൾ, സമ്പത്തുകൾ ഇവർക്ക് വഴിയിൽ നിന്നോ പല രീതിയിലോ കിട്ടാൻ സാധ്യത കൂടുതലാണ്. പക്ഷെ ഇതൊന്നും അവർ ഉപയോഗിക്കാറില്ല. അവരത് തിരിച്ചു കൊടുക്കും. അത്രയ്ക്കും സത്യസന്ധരായ നാളുകാരാണ്. സൗന്ദര്യം പൊതുവെ അതിഭയങ്കരമാണ് ഈ നാളുകാർക്ക്. അതുകൊണ്ട് ഇവർക്ക് കൂടുതൽ ശത്രുത അവരിൽ നിന്നും. കാരണം എവിടെയും ഒരു സുപ്പീരിയോറിറ്റി, അതുപോലെ ആകർഷണത്വം, ഏത് കൂട്ടത്തിൽ നിന്നാലും ഇവരെ കൂടുതൽ ശ്രദ്ധിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ നക്ഷത്രക്കാരാണ് എവിടെ നിന്നാലും ആകർഷണം, ആൾക്കാർ കൂടുതൽ. കാരണം സൗന്ദര്യ ആകർഷണവും ഇവരുടെ സംസാരം ഏറ്റവും കൂടുതൽ നിഷ്കളങ്കമായി സുന്ദരമായി സംസാരിക്കുകയും വാചാലരാകുകയും ചെയ്യുന്ന നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് ഇവർക്ക് എവിടെയും അംഗീകരിക്കപ്പെടും ഈ നക്ഷത്രക്കാർ. എത്ര ആൾക്കാരുടെ ഇടയിൽ നിന്നാലും ഇവര് വേറിട്ട് വ്യത്യസ്തമായി സുന്ദരമായിരിക്കും ഇവര് നിൽക്കുക. വൃത്തിയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ഫ്രഷ് ഹൈജീൻ, ഏറ്റവും കൂടുതൽ വൃത്തി ഹൈജീനിക്കായി പോകുന്ന നക്ഷത്രക്കാരാണ് ഈ നക്ഷത്രക്കാർ. പൊതുവെ പോയാൽ ഒരു സുഗന്ധം, കാരണം ഏറ്റവും കൂടുതൽ വൃത്തി, കുളി, ജപം, അതുപോലെ ജലപാനവും എല്ലാം വൃത്തിയോടെ കഴിഞ്ഞ ശേഷമേ രാവിലെ ഇവർ ആഹാരമോ പാനീയമോ ഉപയോഗിക്കാറുള്ളൂ. അതുപോലെ ഇവര് ശരീരത്തിന്റെ ഗന്ധം അതിഭയങ്കരമാണ്. കാരണം ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ലേപനങ്ങൾ ഉപയോഗിച്ച് പെർഫ്യൂംസ്, ഏറ്റവും കൂടുതൽ ഫ്രഷ് ആൻഡ് യങ് ലുക്കോടെ പോകുന്ന നക്ഷത്രക്കാരാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏറ്റവും കൂടുതൽ ഡ്രസ് സെൻസും സ്റ്റൈലോടെ ഏത് വേഷവും ഇവർക്ക് ഇണങ്ങും. അത് ഏറ്റവും വലിയ ഇവർക്കൊരു ഗുണവും ഒരു വിജയമാണ്. കാരണം ഇഷ്ടപ്പെടുന്നത് സാധാരണ എല്ലാ ഡ്രസ്സുകളും എല്ലാവർക്കും ഇണങ്ങില്ല. പക്ഷെ ഇതിൽ പുരുഷന്മാർക്ക് അവർ മുണ്ടുടുത്തു കഴിഞ്ഞാൽ അതിഭയങ്കരമായ ഭംഗിയായിരിക്കും. ജീൻസ്, ടീഷർട്ട്, അതുപോലെ തന്നെ അതുപോലെ മോഡേൺ ഡ്രസ്സുകൾ, അതും ഇവർക്ക് ഏറ്റവും ഭംഗിയായിരിക്കും. സ്ത്രീകളും ഇത് തന്നെ, അവർക്ക് ജീൻസ്, അതുപോലെ മോഡേൺ സാരി, ചുരിദാർ, ഏറ്റവും കൂടുതൽ മോഡേൺ ഡ്രസ്സുകൾ ഇണങ്ങുന്ന നക്ഷത്രക്കാർ ഇവർക്കാണ്. അതുകൊണ്ടാണ് ഇവരെപ്പോഴും അപ്ഡേറ്റായി ട്രെൻഡിനൊപ്പം മുന്നോട്ട് പോകാൻ ഈ നക്ഷത്രക്കാർ കഴിയുന്നത്. അത് വേറെ നക്ഷത്രക്കാർക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ അത് കൂടുതലാണ്. അതുകൊണ്ട് ഇവർക്ക് മുന്നോട്ട് പോകാൻ ഒരു വിജയവും പോസിറ്റീവ് എനർജിയും നൽകുന്നു. നിങ്ങൾ ഇനി ഈ ശ്രദ്ധയോടെ സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഈ കാണുന്ന നക്ഷത്രക്കാർക്ക് ധനാകർഷണ മന്ത്രം തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ആ മന്ത്രം നിങ്ങൾ മനസ്സിൽ ചൊല്ലിയാൽ തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ ധനവും സമ്പത്തും നിങ്ങളിലേക്ക് മണിക്കൂറുകൾക്കകം എത്തിയിരിക്കും. ഈ നക്ഷത്രക്കാർ ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വാസത്തോടെ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുക. ഞാൻ അടിവരയിട്ട് പറയുന്നു, വിശ്വാസത്തോടെ ഈ വീഡിയോ, ഈ മന്ത്രം നിങ്ങൾ ചൊല്ലി നോക്കും മനസ്സിൽ. ഒരു ദിവസം നിങ്ങൾ പരമാവധി 108 തവണയെങ്കിൽ പറ്റുമെങ്കിൽ മനസ്സിൽ രാവിലെ നിങ്ങൾ പോകുമ്പോഴോ ഏത് സമയമോ കിടക്കാൻ നേരത്തോ അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഏത് സമയമെങ്കിലും ഈ മന്ത്രം മനസ്സിൽ ഒരു 100 തവണ അല്ലെങ്കിൽ 108 തവണ ഉരുവിട്ടാൽ നിങ്ങളിൽ ആ ധനം എത്തിയിരിക്കും ഉറപ്പായും. ഈ മന്ത്രം ഇതാ തെളിയുന്നു. നിങ്ങൾ ഈ മന്ത്രം മനസ്സിൽ ചൊല്ലുക. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടും തടസ്സവും വിഷമവും മാറി സമ്പത്തും സമൃദ്ധിയും സമാധാനവും നിങ്ങൾക്ക് കിട്ടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. Thanks ബട്ടണിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുകകൾ ചെയ്യാം. ഓം നമഃ ശിവായ.